കോട്ടയം അതിരമ്പുഴയിൽ നടക്കുന്ന കുടുംബശ്രീ സംസ്ഥാനതല കലോത്സവത്തിനോടനുബന്ധിച്ച് സംഘാടക സമിതി രൂപീകരണ യോഗം നടന്നു. മെയ് ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് തീയതികളിൽ അരങ്ങ് എന്ന പേരിലാണ് കുടുംബശ്രീ കലോത്സവം അരങ്ങേറുന്നത്. സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ വനിതാ കൂട്ടായ്മയാണ് കുടുംബശ്രീ. കേരളത്തിലെ സ്ത്രീ ശാക്തീകരണത്തിൽ കുടുംബശ്രീ വലിയ പങ്കുവഹിക്കുന്നു. സമൂഹത്തിലുണ്ടാകുന്ന വിവിധ പ്രശ്നങ്ങൾ ഒരു ജനതയെ ബോധ്യപ്പെടുത്താൻ കലയും സാഹിത്യവും ഒരു പ്രധാന വേദിയായി വർത്തിക്കുന്നു. ദേശീയതലത്തിൽ സ്ത്രീ ശാക്തീകരണത്തിൽ ശ്രദ്ധേയമായ പ്രവർത്തനം കാഴ്ചവെച്ച സംസ്ഥാനമായി കേരളം മാറാൻ കുടുംബശ്രീ ഒരു പ്രധാന കാരണമായി എന്നും മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
കൂടുതൽ സൗകര്യപ്രദമായി പരിപാടി സംഘടിപ്പിക്കാനുള്ള സാഹചര്യം സംജാതമാക്കാൻ അതിരമ്പുഴയാണ് ഏറ്റവും മനോഹരമായ ഓഡിറ്റോറിയവും കൂടുതൽ സൗകര്യങ്ങളും ഉള്ളതുകൊണ്ടാണ് ഇത്തരം ഒരു പ്രദേശം തിരഞ്ഞെടുത്ത് ഇവിടെ വെച്ച് ഈ പരിപാടി സംഘടിപ്പിക്കാൻ പൊതുവിൽ ആലോചിച്ചത്. എന്താണ് കലോത്സവം എന്ന് നമുക്കെല്ലാം അറിയാം. എന്തുകൊണ്ടാണ് ഉദ്ദേശിക്കുന്നത്? ഇവിടെ സൂചിക്കപ്പെട്ടതുപോലെ ഏഷ്യ ഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ ഓർഗനൈസേഷൻ വിമൻസിൻ്റെ ഏതാണെന്ന് ചോദിച്ചാൽ അതിനൊരു ഉത്തരമേ ഉള്ളൂ, അത് കുടുംബശ്രീയാണ് എന്ന് ലോകം അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് സാഹചര്യം. ഏതാണ്ട് നാൽപ്പത്തിയാറ് ലക്ഷത്തിൽ പരം അംഗങ്ങളുള്ള കുടുംബശ്രീ സാമ്പത്തികവും സാമൂഹികവും സാംസ്കാരികവുമായ ഉയർച്ച സമൂഹത്തിന് സൃഷ്ടിക്കാൻ കഴിയുന്ന രൂപത്തിലുള്ള വൈവിധ്യങ്ങളായ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തുകൊണ്ടാണ് അതിൻ്റെ വിജയകരമായ ജൈത്രയാത്ര അനുസ്യൂതം തുടരുന്നത്.
അരങ്ങ് ലോഗോ പ്രകാശനവും തീം സോങ് റിലീസിംഗും മന്ത്രി നിർവഹിച്ചു. അതിരമ്പുഴ സെന്റ് മേരീസ് ഫൊറോന പള്ളി വിശ്വമാതാ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന സംഘാടക സമിതി യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമലത പ്രേംസാഗർ അധ്യക്ഷത വഹിച്ചു.
ഇരുപത്തിയാറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട് തീയതികളിൽ നമ്മുടെ ഈ അതിരമ്പുഴയിൽ വെച്ച് നടത്തുന്ന പരിപാടികൾ പിന്നെ സംസ്ഥാനത്തിൻ്റെ വിവിധ ജില്ല, എല്ലാ ജില്ലകളിൽ നിന്നും എത്തുന്ന കുടുംബശ്രീ പ്രവർത്തകർക്ക് അവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്ത് ഈ മൂന്ന് ദിവസവും അവർക്ക് അവരുടെ കഴിവുകൾ പ്രദർശിപ്പിക്കുന്നതിനുള്ള വേദിയാകുന്നതിന് നമുക്ക് ഈ അതിരമ്പുഴ പ്രദേശത്ത് സാധിക്കുന്നു എന്നുള്ളത് വളരെ അഭിമാനകരമാണ്.
കുടുംബശ്രീ പ്രോഗ്രാം ഓഫീസർ ശ്യാംകുമാർ കെ യു മുഖ്യപ്രഭാഷണം നടത്തി. ഏറ്റുമാനൂർ block panchayat president Arya Rajan, panchayat president association secretary Ajayan K Menon, Athirampuzha ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് അമ്പലക്കുളം, തിരുവാർപ്പ് ഗ്രാമപഞ്ചായത്ത് president Aneesh Kumar O S, Ettumanoor block division member James Kurian, panchayat പ്രസിഡന്റുമാർ, Athirampuzha C D S chairperson Shebeena Nisar, C D S member secretary Nisi John, Kudumbashree state programme manager Nishanth C C തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. കുടുംബശ്രീ കോട്ടയം ജില്ലാ മിഷൻ കോർഡിനേറ്റർ അഭിലാഷ് കെ ദിവാകർ സ്വാഗതമാശംസിച്ച യോഗത്തിൽ അസിസ്റ്റന്റ് ജില്ലാ മിഷൻ കോർഡിനേറ്റർ നന്ദി രേഖപ്പെടുത്തി. നാൽപ്പത്തിയൊൻപത് ഇനങ്ങളിലായി വിവിധ ജില്ലകളിൽ നിന്നും അയ്യായിരത്തോളം മത്സരാർത്ഥികളാണ് കലോത്സവത്തിൽ മാറ്റുരയ്ക്കുന്നത്.
ഐഫോർയു ന്യൂസ്, ഏറ്റുമാനൂർ.